എടുത്ത ഫോട്ടോസ് ന്യൂഡ് ഫോട്ടോസ് ആണെങ്കിൽ പോലും മാതൃത്വത്തെ ഇത്ര ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതൊന്നും നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ബി ബി സി ഒക്കെ വിളിച്ച സമയത്ത് ആൻറ്റി ഭയങ്കരമായിട്ട് ഷോക്കായി പോയിട്ടുണ്ടായിരുന്നു. ട്രൈബ്സ് മെറ്റേണിറ്റി ഷൂട്ടിൽ ഏറ്റവും ഫേസ് ചെയ്ത ചലഞ്ചിങ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരണ്യനെ ചിരിപ്പിക്കുക എന്നുള്ളതായിരുന്നു. ഫോട്ടോഗ്രാഫിയിൽ എപ്പോഴും ഞാൻ എൻ്റെതായ ഒരു ശൈലി കൊണ്ടുവരാനാണ് ഇത്രയും നാളും ശ്രമിച്ചുകൊണ്ടിരുന്നത്. എൻ്റെ ഒരു മൂന്നാല് ഫോട്ടോഷൂട്ടുകൾ വൈറലായിട്ടുണ്ടെങ്കിൽ പോലും എനിക്ക് പേഴ്സണലി ഭയങ്കര ഒരു സന്തോഷം തന്ന പടം, അല്ലെങ്കിൽ നമുക്ക് സെൽഫായിട്ടൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടിയ പടം എന്ന് പറയുന്നത് ശരണ്യൻ്റെ മെറ്റേണിറ്റി ഷൂട്ട് തന്നെയായിരുന്നു. കാരണം അതിൽ ആളെ എന്താ പറയുക, ആളെ ഭയങ്കര സുന്ദരിയാക്കി, നമ്മളെ നല്ല ഡ്രസ്സൊക്കെ ഇടിയിച്ച് നല്ല മേക്കപ്പൊക്കെ ചെയ്ത് ആള് നല്ല ചിരിച്ചിട്ടൊക്കെ നിന്ന് ആ ഒരു ഫോട്ടോസെല്ലാം കണ്ടപ്പോഴേക്കും ഞാൻ നേരിൽ കണ്ട കുട്ടിയേ അല്ല ആ ഫോട്ടോയിൽ കാണുന്നത്. അപ്പം ശരണ്യക്ക് ഒരിക്കലും ശരണ്യൻ്റെ സ്വപ്നത്തിൽ പോലും ഉണ്ടാവത്തില്ല ശരണ്യൻ്റെ ഈ ഒരു പ്രഗ്നൻസി ടൈമിൽ ഇങ്ങനെ ഒരു ഫോട്ടോ എടുക്കുമെന്നോ അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ അവളുടെ ലൈഫിൽ സംഭവിക്കും എന്നുള്ള കാര്യങ്ങളൊന്നും. അപ്പം ഈ ഫോട്ടോസെല്ലാം എടുത്ത് എനിക്ക് തന്നെ ആ ഒരു ഫോട്ടോസിനോട് ഭയങ്കരമായിട്ടൊരു ഇഷ്ടം വന്നു. അതിൽ പ്രത്യേകിച്ച് അതിലൊരു യെല്ലോ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നിൽക്കുന്ന ഫോട്ടോ എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു ഫോട്ടോ ആണ്. എന്താ പറയുക, എനിക്ക് ഇത്രയും നാൾ ഞാൻ ചെയ്ത ഒരു ഷൂട്ടിലേക്കാളും എനിക്ക് പേഴ്സണലി ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടിയൊരു ഷൂട്ടായിരുന്നു ശരണ്യേൻ്റെത്. ട്രൈബ്സ് മെറ്റേണിറ്റി ഷൂട്ടിൽ ഞാൻ ഏറ്റവും ഫേസ് ചെയ്ത ചലഞ്ചിങ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരണ്യനെ ചിരിപ്പിക്കുക എന്നുള്ളതായിരുന്നു. ആൾ ഭയങ്കര എന്താ പറയുക, നേരെ നോക്കത്തില്ല, ഭയങ്കര നാണക്കാരിയാണ്, ചിരിക്കത്തില്ല.
ഞാൻ പറയുമ്പോ ചിരിക്കണം കേട്ടോ.
പിന്നെ ഇത്രയും ആൾക്കാരെ ഒരു നാലഞ്ച് പേരെ കണ്ടപ്പോഴേക്കും ഉണ്ടാവുന്നൊരു ഭയങ്കരമായിട്ടുള്ള നെർവസ് ഉണ്ടായിരുന്നു ആൾക്ക്.
ഫോട്ടോ എടുക്കാൻ നേരത്ത് നല്ല രസമായിട്ട് ചിരിക്കണം കേട്ടോ. നല്ല സുന്ദരമായിട്ടുള്ള ഫോട്ടോ കിട്ടും.
അപ്പം ആളെ കംഫർട്ടാക്കി എടുക്കുക എന്നുള്ളത് ഭയങ്കര ഒരു ചലഞ്ചിങ് ആയിരുന്നു. പിന്നെ നമുക്കൊരു മൂന്ന് മണിക്കൂറേ അവർ സമയം തന്നിട്ടുണ്ടായിരുന്നുള്ളൂ ട്രൈബൽ ഓഫീസിൽ നിന്ന്. അപ്പം അതിൻ്റെ ഇടയിൽ നമ്മൾ ഡ്രസ്സപ്പ് ചെയ്യണം, മേക്കപ്പ് ചെയ്യണം, പിന്നെ കുട്ടീനെ കംഫർട്ടാക്കി എടുക്കണം, ഷൂട്ട് ചെയ്യണം. അപ്പം അതിൽ കാണുന്ന ഓരോ ഫോട്ടോസെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആൾ ചിരിക്കുന്ന ഓരോ പടവും ആൾ പോസ്റ്റ് ചെയ്ത് ചിരിക്കുന്നില്ല. ഞാനിങ്ങനെ പോസ്റ്റ് ചെയ്ത് നിർത്തും, എന്നിട്ട് ആളുടെ അടുത്ത് ചുറ്റിനും നിൽക്കുന്ന ആൾക്കാരുടെ അടുത്ത് നമ്മൾ കോമഡി പറയും. അപ്പം ഞങ്ങൾ പറയുന്ന കോമഡി കേട്ടിട്ട് ആൾ ചിരിക്കും. ആളുടെ കാണുന്ന ഓരോ പടത്തിലുള്ള ചിരിയെല്ലാം അങ്ങനെ വരുന്ന ചിരികളാണ്, അല്ലാണ്ട് ആൾ ആർട്ടിഫിഷ്യലായിട്ട് ചിരിക്കുന്നോ അല്ലെങ്കിൽ പോസ്റ്റ് ചെയ്ത് ചിരിക്കുന്നോ ഒന്നും ആയിരുന്നില്ല. അപ്പം ഈ ഷൂട്ടിൽ നമ്മൾ പെർമിഷൻ എടുക്കുന്നതും ബാക്കി കാര്യങ്ങൾ എല്ലാത്തിനേക്കാളും ഉപരി ഉണ്ടായിരുന്ന ഒരു ചലഞ്ചിങ് എന്ന് പറയുന്നത് ആളെ പടങ്ങൾ എടുക്കാനുള്ള ബുദ്ധിമുട്ടുകളായിരുന്നു. എനിക്ക് വാക്കുകൾ കൊണ്ട് എനിക്കൊരിക്കലും എൻ്റെ പോയിന്റ്സ് കൺവേ ചെയ്യാൻ അറിയത്തില്ല. അപ്പം അതെൻ്റെ ഫോട്ടോഗ്രാഫിയിൽ കൂടി ഞാൻ ആളുകളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യാറുണ്ട്. ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് ചെയ്തൊരു ഷൂട്ടായിരുന്നു rajini chandi ആൻഡ് രജനി ആൻറ്റിയുടെ. അപ്പം ആൻറ്റിക്ക് ആ ഒരു ടൈമിലൊരു അറുപത്തൊമ്പത് വയസ്സുണ്ടായിരുന്നു. അപ്പം ആൻറ്റിയുടെ മേക്ക് ഓവർ ഷൂട്ട് ചെയ്ത സമയത്ത് ഞങ്ങളൊരു ആറേഴ് പേരുണ്ടായിരുന്നു ക്രൂ. പക്ഷേ അന്നത്തെ ഒരു ദിവസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഞങ്ങളെക്കാളും ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരാളായിരുന്നു ആൻറ്റി. ആൻറ്റി ഒട്ടും എക്സ്പെക്റ്റ് ചെയ്യാത്തൊരു സാധനമായിരുന്നു. കാരണം ആൻറ്റി ഒരു പടം ചെയ്തതിനേക്കാളും കൂടുതൽ ആൾക്കാർ ആൻറ്റീനെ ഈ ഒരു ഫോട്ടോഷൂട്ടിൽ കൂടി അറിയാൻ തുടങ്ങി. ഓരോ ന്യൂ ന്യൂസുകാർ വിളിക്കുമ്പോഴും ഓരോ ഇൻ്റർവ്യൂ ഒക്കെ വരുമ്പോഴേക്കും ആൻറ്റി ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആയിട്ട് എന്നെ വിളിക്കും, മോളെ വിളിച്ചിട്ടുണ്ട്, അവർ വിളിച്ചിട്ടുണ്ട്. ബി ബി സി ഒക്കെ വിളിച്ച സമയത്ത് ആൻറ്റി ഭയങ്കരമായിട്ട് ഷോക്കായി പോയിട്ടുണ്ടായിരുന്നു. നീ ആർക്കാ നമ്പർ കൊടുത്ത് ആരെന്നെ വിളിച്ചതെന്നൊക്കെ അറിയുമെന്നൊക്കെ ചോദിച്ചിട്ട്. ആ ഒരു ഷൂട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് ഇത്രയും നാളും ചെയ്ത ഷൂട്ടിനേക്കാളും ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു പുള്ളിക്കാരീൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു ഷൂട്ട് എന്ന് പറയുന്നത്. കാരണം ആൻറ്റിയുടെ ഒരു ഏജ് വെച്ചിട്ട് നമ്മൾ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യുന്ന ഒരു എനർജി ആയിരുന്നില്ല ആളുടെ കയ്യിൽ നിന്ന് നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. Athira Joy എന്ന് പറഞ്ഞ ഫോട്ടോഗ്രാഫർക്ക് ഒരു ഐഡൻറ്റിറ്റി ഉണ്ടാവുന്നത് എൻ്റെ ഒരു ന്യൂഡ് ഔട്ട്ഡോർ മെറ്റേണിറ്റി ഷൂട്ടിൽ കൂടിയാണ്. അപ്പം എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു ഒരു ന്യൂഡ് മെറ്റേണിറ്റി ചെയ്യണം എന്നുള്ളത്. അപ്പം നമ്മുടെ സമൂഹത്തിൽ വെച്ചിട്ട് ഇങ്ങനെയൊരു ന്യൂഡൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രഗ്നൻ്റ് ആയ ഒരു ലേഡീനെ കിട്ടുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര പാടായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതെൻ്റെ ഉള്ളിൽ എൻ്റെ ആഗ്രഹമായിട്ട് തന്നെ നിൽക്കുമായിരുന്നു. അങ്ങനെയാണ് പെട്ടെന്ന് ഒരു ദിവസം ഞാനിങ്ങനെ കേരളം കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ള ഒരു ഫ്രഞ്ച് കപ്പിൾസിനെ മീറ്റ് ചെയ്യുന്നതും അവരുടെ അടുത്ത് ഞാൻ ഈ കാര്യം ചോദിക്കുന്നതും അവർ യെസ് പറഞ്ഞു. അപ്പോൾ എനിക്കെന്ത് എന്താ പറയുക, അടിച്ചു മോനെ ലഡു ആ മൂഡായിരുന്നു. ഈ ഒരു ഷൂട്ടിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും എനിക്ക് ഓക്കെ ആയിരുന്നെങ്കിൽ പോലും ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പ്ലാൻ ചെയ്ത ലൊക്കേഷൻ ഭയങ്കര ഒരു ഡിഫിക്കൽട്ടായിട്ടുള്ള സ്ഥലമായിരുന്നു. ലൈക്ക് ഭയങ്കര സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ താമസിക്കുന്ന ഒരു നാട്ടുമ്പുറമായിട്ടുള്ള ഒരു പ്രദേശത്ത് വെച്ചിട്ടാണ് നമ്മൾ ഈ ഷൂട്ട് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അവിടെ പോയി ഷൂട്ട് തുടങ്ങി. ഒരു ആദ്യത്തെ ഒരു അരമുക്കാൽ മണിക്കൂർ കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾ ഭയങ്കര കൂളായിട്ട് സംഭവം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കുണ്ട് കുറച്ച് ചേച്ചിമാരിങ്ങനെ ബക്കറ്റിൽ കുറച്ച് തുണിയൊക്കെ ആയിട്ട്, പുഴയാണല്ലോ, അപ്പോൾ പുഴയിൽ തുണി കഴുകാനായിട്ട് വന്ന് അവർ നോക്കുമ്പോൾ രണ്ട് പേര്, ഒരു ഫുൾ ഗർഭിണിയായിട്ടുള്ളൊരു പെണ്ണും ഒരു ചെക്കനും കൂടിയിട്ടിങ്ങനെ നേക്കഡായിട്ട് നിൽക്കുന്നു. ഒരു പെണ്ണിങ്ങനെ ക്യാമറയ്ക്കായിട്ട് ഇങ്ങനെ അതിലിൽ തുള്ളിച്ചാടി കിടക്കുന്നു. ഇതെന്താ സംഭവം, എന്താ ആരാ എന്താന്നൊക്കെയുള്ളൊരു ഇതായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ എന്താ വീട്ടിലുള്ളതാണ്, ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നിരിക്കുന്നതാണ്. അപ്പോൾ അവർ പറഞ്ഞു ശരി എന്നും പറഞ്ഞിട്ട് അവർ മിണ്ടാണ്ട് അവരവരുടെ പണി ചെയ്യുന്നു, ഞാൻ എൻ്റെ പണി ചെയ്യുന്നു. പിന്നെ ഞങ്ങളൊരു അരമണിക്കൂർ കൊണ്ട് ഞങ്ങൾ ഷൂട്ടെല്ലാം കഴിഞ്ഞ് കയറിപ്പോയി. പിന്നെയാണ് സംഭവങ്ങൾ നടക്കുന്നത്. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഷൂട്ടെല്ലാം കഴിഞ്ഞ് അപ്പോൾ തന്നെ പാക്കപ്പ് ചെയ്ത് നേരെ എൻ്റെ വീട്ടിലേക്ക് പോന്നു. പിന്നെ ഇതുവരേക്കും എൻ്റെ അമ്മയുടെ ചേച്ചിയുടെ ഭർത്താവ് എൻ്റെ അമ്മയായിട്ട് മിണ്ടിയിട്ടില്ല. എന്നുവെച്ചാൽ അവിടെ പോയി അവർ അവർക്ക് ചീത്തപ്പേരുണ്ടാക്കി, രണ്ടുപേരെ അവിടെ ഇങ്ങനെ തന്നെ പറഞ്ഞു, രണ്ടുപേരെ തുണിയൊന്നും ഇല്ലാണ്ട് അവിടെ കൊണ്ടുപോയി നിർത്തി, ഞങ്ങൾക്ക് മോശപ്പേരുണ്ടാക്കി, ഞങ്ങൾ അത്യാവശ്യം നല്ല രീതിക്ക് ജീവിക്കുന്ന ആൾക്കാരാണ്. ഷൂട്ട് കഴിഞ്ഞതിന് ശേഷം എനിക്ക് ഒരുപാട് നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. വെച്ചാൽ അവിടെ നമ്മൾ ഷൂട്ട് ചെയ്ത ലൊക്കേഷനിൽ വെച്ചിട്ടുള്ള ആൾക്കാർ വളരെ മോശമായിട്ടാണ് അവർ നമ്മൾ ഫാമിലീൻ്റെ അടുത്തൊക്കെ സംസാരിച്ചത്, ഇവളെന്താണ് കാണിച്ചത് ചെയ്തതെന്നുള്ള രീതിക്കൊക്കെ. പക്ഷേ അതിൻ്റെ ഔട്ട് ഇറങ്ങിയതിന് ശേഷം ആ പടങ്ങൾ കണ്ടതിന് ശേഷം നമ്മളെ കുറ്റപ്പെടുത്തിയ ആൾക്കാർ തന്നെ ആ കൊള്ളാലോ, പടങ്ങളെല്ലാം കൊള്ളാലോ, രസമുണ്ട്, നേരിൽ കണ്ട സാധനമല്ല ഔട്ടായിട്ട് കണ്ടേ എന്നുള്ളൊരു രീതിക്ക് എന്നെ പേഴ്സണലി വിളിക്കുകയോ അഭിനന്ദിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഒരു നാൽപ്പത്തഞ്ച് അമ്പത് അമ്പത്തഞ്ച് വയസ്സ് വരുന്ന ആൾക്കാരുടെ കയ്യിൽ നിന്ന് അവർ അതിപ്പം അച്ഛന്മാരായിട്ടും അമ്മമാരായിട്ടൊക്കെ എന്നെ വിളിച്ചിട്ട് അവർ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് എന്താ പറയുക, എടുത്ത ഫോട്ടോസ് ന്യൂഡ് ഫോട്ടോസ് ആണെങ്കിൽ പോലും അതിന് ഇത്രയും ഭംഗിയായിട്ട് മാതൃത്വത്തെ ഇത്ര ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതൊന്നും നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഈ ഫോട്ടോസ് കണ്ടതിന് ശേഷം എല്ലാവരും വളരെ സന്തോഷത്തിലായി എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പ്രതീക്ഷിക്കാത്തൊരു ഓഡിയൻസ് സപ്പോർട്ടായിരുന്നു എനിക്ക് ആ ഒരു സമയത്ത് കിട്ടിക്കൊണ്ടിരുന്നത്. അത് ശരിക്കും എനിക്ക് ഭയങ്കര ഒരു ഷോക്കിംഗ് മൊമെൻ്റ് ആയിരുന്നു. എനിക്ക് പറയാനുള്ള കാര്യങ്ങളും എൻ്റെ രാഷ്ട്രീയവും എൻ്റെ ആദർശവും എല്ലാം ഞാൻ എൻ്റെ ഫോട്ടോഗ്രാഫ്സിലൂടെയാണ് ആൾക്കാരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരുന്നത്. ഇനിയും ഇതുപോലെ തന്നെ വ്യത്യസ്തമായിട്ടുള്ള അല്ലെങ്കിൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നത് അതിലെന്നുണ്ടെങ്കിൽ സമൂഹത്തിലേക്ക് എന്തെങ്കിലും സന്ദേശം കൊടുക്കാൻ പറ്റുന്നതായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഫോട്ടോഗ്രാഫിയിൽ കൂടി ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം.